റഷ്യയും ഉക്രൈനും തമ്മിൽ നടക്കുന്ന ഈ യുദ്ധത്തിനിടയിൽ റഷ്യക്കെതിരെ അതിനൂതനമായ ഒരു അധിഷ്ഠിത നിരീക്ഷണ സംവിധാനം ഉക്രൈൻ ഇപ്പോൾ വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ്. ശത്രു ഡ്രോൺ ഓപ്പറേറ്റർമാരെ കണ്ടെത്തുന്നതിനും നിർവീര്യമാക്കുന്നതിനുമുള്ള കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണ് ഈ നൂതനമായ ബലൂൺ വഹിക്കുന്ന ഇലക്ട്രോണിക് നിരീക്ഷണ സംവിധാനം. എയറോ അസിമുത്ത് എന്നാണ് ഈ നൂതനമായ ബലൂൺ അധിഷ്ഠിത ഇലക്ട്രോണിക് നിരീക്ഷണ സംവിധാനത്തിന് പേരിട്ടിരിക്കുന്നത്. എയറോ അസിമുത്ത് സിസ്റ്റം വികസിപ്പിച്ചെടുത്തത് ഉക്രൈൻ കമ്പനിയായ ക്വാർട്ടസ് ആണ്. ഇത് ഇലക്ട്രോണിക് യുദ്ധ സാങ്കേതിക വിദ്യകളിലെ വൈദഗ്ധ്യത്തിന് പേരുകേട്ടതാണ്. ഡ്രോണിൽ നിന്നുള്ള ഏറ്റവും പുതിയ കണ്ടുപിടുത്തങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനായി ക്വാർട്ടസ് സംഘടിപ്പിച്ച ഒരു സംരംഭമായ പ്രൊട്ടക്ട് വാരിയർ ഫ്രം ഡ്രോൺ എന്ന പരിപാടിയിൽ എയർബോൺ സിസ്റ്റം അടുത്തിടെ പ്രദർശിപ്പിച്ചിരുന്നു. ഈ എയറോ അസിമുത്ത് സിസ്റ്റം ഒരു ഗ്രൗണ്ട് അധിഷ്ഠിതമാണ്. എന്നാൽ ഇതിപ്പോൾ വായുവിലൂടെയും വിന്യസിക്കാൻ അനുയോജ്യമാക്കിയിരിക്കുകയാണ് ഉക്രൈൻ. അതായത് ഉക്രൈന്റെ കമ്പനിയായ എയറോ ബവോവ്ന നൽകുന്ന ഒരു എയറോസ്റ്റാറ്റുമായി ഈ സിസ്റ്റം സംയോജിപ്പിച്ച് ഇതിപ്പോൾ ആകാശത്തുകൂടെ പ്രവർത്തിപ്പിക്കാൻ പ്രാപ്തമാക്കിയെടുത്തിരിക്കുന്നു ഉക്രൈൻ. ഇന്ധനം നിറയ്ക്കാതെ ഏഴ് ദിവസം വരെ വായുവിലൂടെ സഞ്ചരിക്കാനും സെക്കൻഡിൽ പതിനഞ്ച് മീറ്റർ വരെ വേഗതയുള്ള കാറ്റിനെ ചെറുക്കാനും നാല് മുതൽ ഇരുപത്തിയഞ്ച് കിലോഗ്രാം വരെ പേലോഡുകൾ വഹിക്കാനും ഈ എയറോസ്റ്റാറ്റുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. മുന്നൂറ് മുതൽ എഴുന്നൂറ് മീറ്റർ വരെ ഉയരത്തിൽ പറക്കാനും ഇതിന് സാധിക്കും. ബലൂൺ പോലുള്ള ഘടനയായ എയറോസ്റ്റാറ്റിനു പുറമെ ട്രെയിലർ ഘടിപ്പിച്ച winch, gas cylinder system, maintenance ഉപകരണങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി പിന്തുണാ ഉപകരണങ്ങളും ഈ സിസ്റ്റത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിന്യസിച്ചു കഴിഞ്ഞാൽ എയറോ അസിമത്ത് സിസ്റ്റം മുൻനിരയിൽ നിന്ന് ഏകദേശം അൻപത് കിലോമീറ്റർ അകലെ സ്ഥാപിക്കാൻ കഴിയും. അവിടെ അത് വിവിധ താഴ്ന്നതും ഇടത്തരവുമായ ഉയരങ്ങളിൽ പ്രവർത്തിക്കാൻ സാധിക്കും. ഈ എയറോ അസിമുത്ത് സിസ്റ്റത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്താണെന്ന് ചോദിച്ചാൽ അതിന്റെ ശ്രദ്ധേയമായ കണ്ടെത്തൽ ശ്രേണിയാണ്. അതായത് എയറോസ്റ്റേറ്റ് ഒരു സാധാരണ പ്രവർത്തന ഉയരത്തിലേക്ക് ഉയർത്തുമ്പോൾ അറുപത് കിലോമീറ്റർ അകലെയുള്ള ശത്രു ഡ്രോൺ ഓപ്പറേറ്റർമാരിൽ നിന്നുള്ള റേഡിയോ സിഗ്നലുകൾ ഇതിന് കണ്ടെത്താനാവും. അതുപോലെ തന്നെ ഓപ്പറേറ്റർമാരുടെ കൃത്യമായ ലൊക്കേഷനുകൾ നൽകിക്കൊണ്ട് ഇരുപത്തിനാല് മുതൽ മുപ്പത് കിലോമീറ്റർ വരെ പരിധിക്കുള്ളിൽ ഈ സിഗ്നലുകളെ ത്രികോണമാക്കാനും ഈ സിസ്റ്റത്തിന് കഴിയും. ഈ കഴിവ് ഉക്രൈനിയൻ സേനയ്ക്ക് നിർണായകമായ ഒരു കാര്യമാണ്. കാരണം ഇത് ഓപ്പറേറ്റർമാരെ നേരിട്ട് ടാർഗറ്റ് ചെയ്യാൻ അനുവദിക്കുന്നു. ശത്രു ഡ്രോൺ പ്രവർത്തനങ്ങളെ കൂടുതൽ ഫലപ്രദമായി തടസ്സപ്പെടുത്താനും ഇതുമൂലം സാധിക്കും. കൂടാതെ ഈ എയറോസ്റ്റാറ്റുകൾ കുറെ നേരം തന്നെ വായുവിലൂടെ നീണ്ടു നിൽക്കാൻ സാധിക്കും. അതുമൂലം ഇലക്ട്രോണിക് റഡാർ ഒപ്റ്റിക്കൽ നിരീക്ഷണത്തിനും സാധിക്കും. ഇത് വളരെയധികം ചെലവ് കുറയ്ക്കാനും ഉക്രൈനെ സഹായിക്കും. ഇങ്ങനെ നിരന്തരമായ നിരീക്ഷണം മൂലം ഉക്രൈന്റെ ഇലക്ട്രോണിക് യുദ്ധശേഷിയുടെ വ്യാപനവും വർദ്ധിക്കുന്നു. എന്നാൽ ഉക്രൈൻ സൈന്യം ഇപ്പോൾ ഈ സംവിധാനം ഉപയോഗിക്കാൻ തുടങ്ങിയോ ഇല്ലയോ എന്നത് ഇപ്പോഴും പുറത്തുവിട്ടിട്ടില്ല. ഡ്രോണുകളുടെയും ഇലക്ട്രോണിക് യുദ്ധങ്ങളുടെയും വ്യാപകമായ ഉപയോഗത്താൽ നിർവചിക്കപ്പെട്ട ഒരു സംഘട്ടനത്തിൽ എയറോ അസിമോ സിസ്റ്റം ഉക്രൈന്റെ പ്രതിരോധ ശേഷിയിൽ നിർണായകമായ ഒരു മുന്നേറ്റം തന്നെ അടയാളപ്പെടുത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതായത് വ്യക്തിഗത ഡ്രോണുകളെ ലക്ഷ്യമിടുന്ന മറ്റ് സിസ്റ്റങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഡ്രോൺ ഓപ്പറേറ്റർമാരെ സ്വയം കണ്ടെത്തുന്നതിൽ ഈ എയറോ അസിമത്ത് സിസ്റ്റം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ വിവിധ തരം ഡ്രോണുകൾ, പ്രത്യേകിച്ച് അതിവേഗം പ്രചരിക്കുന്ന ഫസ്റ്റ് പേഴ്സൺ വ്യൂ മോഡലുകൾ ഉയർത്തുന്ന വർദ്ധിച്ചു വരുന്ന ഭീഷണി കണക്കിലെടുക്കുമ്പോൾ ഈ വികസനം എന്ന് പറയുന്നത് വളരെയധികം പ്രസക്തമാണ്. അതായത് ഈ എഫ് പി വി ഡ്രോൺ സംഘങ്ങൾക്ക് മുൻനിരയിൽ തന്നെ എത്തി പ്രവർത്തനങ്ങൾ നടത്തേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇവരുടെ അപകട സാധ്യതകളും ഉത്തരവാദിത്തങ്ങളും കൂടുതലാണ്. അതായത് ഈ സംഘങ്ങൾക്ക് ഒരു സംഘട്ടനം ഉണ്ടാകുമ്പോൾ അവിടെ വേഗത്തിൽ വിന്യസിക്കുകയും അവരുടെ ചുമതലകൾ പെട്ടെന്ന് തന്നെ നിർവഹിക്കുകയും തുടർന്ന് ടാർഗറ്റ് ചെയ്യപ്പെടാതിരിക്കാൻ ആ സ്ഥലത്ത് നിന്ന് പെട്ടെന്ന് തന്നെ മാറുകയും വേണം. അതുകൊണ്ട് തന്നെ ചില നിർണായക നിമിഷങ്ങളിൽ ഈ സംഘങ്ങൾ ശത്രുക്കളുടെ ആക്രമണത്തിന് ഇരയാകുകയും ചെയ്യാറുണ്ട്. കാരണം പരമ്പരാഗത കൗണ്ടർ ബാറ്ററി രീതികളിലൂടെയോ ദൃശ്യ നിരീക്ഷണത്തിലൂടെയോ അവരുടെ സ്ഥാനങ്ങൾ എളുപ്പത്തിൽ ട്രാക്ക് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇതൊന്നുകിൽ അവരുടെ എഫ് പി വി യൂണിറ്റുകളെ സംരക്ഷിക്കുന്നതിനോ അല്ലെങ്കിൽ ശത്രുവിനെ ഇല്ലാതാക്കുന്നതിനോ ഉള്ള ശ്രമങ്ങൾക്ക് ഇരുവശത്തിനെയും പ്രേരിപ്പിക്കുന്നു. ഇതുകൊണ്ടൊക്കെ കൊണ്ട് തന്നെ റഷ്യൻ വ്യവസായം എഫ് പി വി ഡ്രോൺ ഓപ്പറേറ്റർമാരെ ശത്രു രഹസ്യാന്വേഷണത്തിൽ നിന്ന് സംരക്ഷിക്കാൻ രൂപകൽപ്പന ചെയ്ത ഒരു ഡ്രോൺ വികസിപ്പിച്ചെടുത്തു. ഇതുമായി താരതമ്യം ചെയ്തു നോക്കുമ്പോൾ ഈ എയറോസ്റ്റാറ്റുകൾ രഹസ്യാന്വേഷണത്തിനുള്ള ഒരു സുസ്ഥിരമായ ഉപകരണമാണ്. അതുകൊണ്ട് തന്നെയാണ് റഷ്യയും ഉക്രൈനും എയറോസ്റ്റാറ്റുകൾ വാങ്ങുകയും വിന്യസിക്കുകയും ചെയ്യുന്നത്. ഈ വർഷത്തിന്റെ ആദ്യം റഷ്യ കരേലിയയിൽ സ്റ്റേഷനറി എയറോസ്റ്റാറ്റുകൾ വിന്യസിച്ചതായി റിപ്പോർട്ടുകളുമുണ്ട്. ഈ എയറോസ്റ്റാറ്റുകൾ അത്യാധുനിക മോണിറ്ററിംഗ് സാങ്കേതിക വിദ്യ കൊണ്ട് സജ്ജീകരിച്ചതാണ്. കൂടാതെ ഫിൻലൻഡിലെ നിരീക്ഷണ പ്രവർത്തനങ്ങൾക്കായി ഉദ്ദേശിച്ചിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഉക്രൈന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കാൻ റഷ്യൻ സൈന്യം റഡാർ റിഫ്ലക്ടറുകൾ ഘടിപ്പിച്ച ബലൂണുകളും ഉപയോഗിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുപോലെ തന്നെ അതിർത്തിക്ക് മുകളിലൂടെയുള്ള ആക്രമണങ്ങൾക്ക് ഉക്രൈൻ വില കുറഞ്ഞ ബലൂൺ ബോംബുകളും ഉപയോഗിക്കുന്നതായി അവകാശവാദവുമുണ്ട്. ഉക്രൈൻ സായുധ സേനയ്ക്ക് ഒരു പ്രത്യേക യൂണിറ്റ് ഉണ്ട്. അത് എയറോസ്റ്റാറ്റുകളുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്തൊക്കെയായാലും റഷ്യൻ ഡ്രോൺ ഓപ്പറേറ്റർമാരെ ട്രാക്ക് ചെയ്യാനും ലക്ഷ്യമിടാനുമുള്ള ഉക്രൈന്റെ ഈ നൂതനമായ ബലൂൺ അധിഷ്ഠിത നിരീക്ഷണ സംവിധാനം ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം റഷ്യക്കെതിരെയുള്ള പോരാട്ടത്തിലെ ഒരു നൂതന സാങ്കേതിക വിദ്യ തന്നെയാണ്. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.